Hello guys, welcome back to my YouTube channel. ഒരു സാഡ് ന്യൂസ് തന്നെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഈ ഒരു ലേഡീനെ നമ്മൾ പലരും അറിയുന്നതാണ്. സ്വന്തം കുഞ്ഞിനെ കൊന്നു എന്നുള്ള ആ ഒരു വാർത്തയിലൂടെ അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ന്യൂസിലൂടെ തന്നെ നമ്മൾ അറിഞ്ഞതാണ്. അതിനുശേഷം ഇവർ പല സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ ഇന്റർവ്യൂസും അല്ലെങ്കിൽ ജോഷ് ടോക്കിലും ഒക്കെ ഇവരുടെ കഥകൾ നമ്മൾ കേട്ടതാണ്. ശരിക്കും പറഞ്ഞാൽ അവരൊരു depression മൂഡിലായിരുന്നു. അവരുടെ സാഹചര്യങ്ങളാൽ അവർ അങ്ങനെ ഒരു കാര്യം ചെയ്തത്. നമ്മൾ ഒരിക്കലും ഒരു കുട്ടീനെ കൊന്നത് അല്ലെങ്കിൽ കുട്ടി മരിക്കാനുണ്ടായ ഒരു സാഹചര്യത്തെ ഒരിക്കലും ന്യായീകരിക്കില്ല. എങ്കിലും ഇങ്ങനെയുള്ള ഒരു കാര്യമുണ്ടായി ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ബുള്ളിങ്ങും കാര്യങ്ങളും കിട്ടിയത് കൊണ്ടും പിന്നെ അവർക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇങ്ങനെ ഒരമ്മയാണ് അവര്, അത് ചെയ്തു പോയോ ഏതോ ഒരു സാഹചര്യത്തിൽ അവർക്ക് അത് ചെയ്യേണ്ടി വന്നു പോയി എന്നുള്ളതാണ്. എന്ത് തന്നെയായാലും അവർക്ക് അതിനെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടായിരിക്കും ഇപ്പോൾ ഈ ഒരു വാർത്ത നമുക്ക് കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നും. പക്ഷെ ഒരിക്കലും അവർ ചെയ്ത കാര്യങ്ങൾ നമ്മൾ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ അത് ശരിയാണെന്നോ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത് തെറ്റ് തന്നെയാണ്. പക്ഷേ ആ ഒരു അമ്മ എത്രത്തോളം ഈ ഒരു ജീവിച്ച ആ കുട്ടി ഇല്ലാതായ ഒരു കാലം മുതൽ ഇത്രയും കാലം ജീവിച്ചപ്പോൾ അവർ ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റമില്ല. കാരണം അവർ അമ്മയാണ് അല്ലെ. ആ അമ്മ ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അവർ പോയത്. അവർക്ക് സർവൈവ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല, അല്ലെങ്കിൽ അവരെ ആരും അത്രത്തോളം ഹെൽപ്പ് ചെയ്യാൻ അവർക്ക് ആർക്കും പറ്റിയില്ല എന്നുള്ള കാര്യം തന്നെയാണ്. നമ്മൾ ജോഷ് ടോക്കിലൂടെയൊക്കെ അവരുടെ ഒരു സ്റ്റോറിയൊക്കെ കേട്ടതാണ്. വളരെയധികം സ്ട്രഗിളിലൂടെയാണ് അവർ പോയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്ത് തന്നെയായാലും ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് അവർ മരണപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അവരാദ്യം മരിക്കുന്നതിന് മുന്നേയൊക്കെയുള്ള ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്.
എന്നെ ഈ വേദിയിൽ കൊണ്ടെത്തിച്ചു നിർത്തിയത് ഒരു നിർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ്. അതിന്റെ പേരാണ് പോസ്റ്റ്പാർട്ടം depression. ആ സൈക്കോസിസിന്റെ അങ്ങേ അറ്റത്തിൽ എത്തിയപ്പോൾ എന്റെ ഈ കൈകൾ കൊണ്ട് ഞാൻ എന്റെ കുഞ്ഞിനെ അപായപ്പെടുത്തുകയാണ് ഉണ്ടായത്. അല്ലെങ്കിൽ പോസ്റ്റ്പാർട്ടം എന്താണ്, depression എന്താണ് എന്ന് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ചിലപ്പോ എനിക്ക് ഗതി വരില്ലായിരുന്നു.
അല്ലെ, ഒരു അമ്മ എന്ന് പറയുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അവരുടെ ഉള്ളിൽ അത് ഭയങ്കരമായിട്ടൊരു വിങ്ങലായിട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും. ഇത് തന്നെയല്ല അവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഈ ഒരു ലേഡിയുടെ മരണത്തെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു വിഷയങ്ങൾ ഇതോടെ അവസാനിക്കുന്നില്ല. പലരും ഇത് പറയും. ഈ ഒരു മരണം കേൾക്കുമ്പോൾ എന്ത് തന്നെയായാലും ആർക്കായാലും ഒരു വിഷമം തോന്നും അല്ലേ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.